കെ പി കുഞ്ഞിക്കണ്ണൻ ഒന്നാം ചരമവാർഷിക ദിനാചരണം.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയും മുൻ K P C C general സെക്രട്ടറിയുമായിരുന്ന K P കുഞ്ഞിക്കണ്ണന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ വെച്ച് നടന്നു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം പിലാക്കൽ അശോകൻ സ്വാഗതവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷതയും വഹിച്ച അനുസ്മരണ പരിപാടി D C C general secretary M K Rajan ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാം ആരാണ്, എന്താണ് കെ പി എന്നുള്ളത്. അദ്ദേഹം വഹിച്ചിട്ടുള്ള സ്ഥാനങ്ങൾ: യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വളരെ കാലം, കുറച്ച് കാലം. പിന്നീട് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചു. കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി. ഉദുമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം മത്സരിച്ചു, വിജയിച്ചു. മലബാറിലെ കോൺഗ്രസ് ദുർബലമാണ്. ഈ ദുർബലമായ സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകണമെങ്കിൽ വളരെയേറെ ത്യാഗം സഹിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ത്യാഗം സഹിച്ച് നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള നേതൃ നേതാവാണ് ശ്രീ കെ പി എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. ഞാനിവിടെ സൂചിപ്പിച്ചു, പയ്യന്നൂരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു പ്ര- വളരെ പ്രമുഖമായ സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പറയാറുള്ളത് പോലെ എക്കാലത്തെയും ലീഡറുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ എന്ന് പറയുന്ന ആ ബഹുമതി കൂടി അതൊരു ബഹുമതിയാണ്.
ഇടുക്കി മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ അനുസ്മരണ ഭാഷണം നടത്തി. P Lalitha teacher, advocate D K Gopinath, E P Shyamala, V M Peethambaran, K P Mohanan, M E Damodaran Namboothiri, P V Priya, N Gangadharan, K T Harish, V V Unnikrishnan, K V Bhaskaran, Vasudevan Nair തുടങ്ങിയവർ സംസാരിച്ചു.
അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. അങ്ങനെയുള്ള ആ ശിഷ്യത്വത്തിൽ കൂടി കിട്ടിയ അനുഭവ സമ്പത്തിലൂടെ ജനകീയ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയി.
ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.